ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്മാർട്ട് ഫോൺ അല്ല, മറിച്ച് വൺ പ്ലസിന്റെ ഏറ്റവും പുതിയ ടി ഡബ്ല്യു എസ് ഇയർഫോൺസ് ആണ്, OnePlus buds four. അപ്പോൾ വൺ പ്ലസിന്റെ ബഡ്സ് എന്ന് പറഞ്ഞ സീരീസ്, അതായത് നോർഡ് അല്ലാത്ത സീരീസ്, കുറച്ചും കൂടെ പ്രീമിയം ഇയർഫോൺസ് ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വൺ പ്ലസിന്റെ ബഡ്സ് ത്രീ പ്രോ ഈ വർഷം ഇറങ്ങിയായിരുന്നു. അറൌണ്ട് ട്വൽവ് തൗസൻഡ് റുപ്പീസ് ആയിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു OnePlus buds three pro തന്നിരുന്നത്. എന്നാൽ ഏറെക്കുറെ ആ ഒരു ഡിസൈനും ആ ഒരു സൗണ്ട് സിഗ്നേച്ചറൊക്കെ ആയിട്ടാണ് OnePlus buds four വരുന്നത്. അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളം നല്ലതാണ്, ഇതിന്റെ സൗണ്ട് എക്സ്പീരിയൻസ് എങ്ങനെയാണ്, എല്ലാം തന്നെ നമ്മൾ വിശദമായി പറയുന്നത്. ഈ ഡിവൈസ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ആക്ച്വലി ഇപ്പം ഒരു രണ്ടാഴ്ചത്തോളമായി ഈ ഒരു ഇയർഫോൺസ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ ഒരു experience, sound quality, A N C, ഇതിനകത്ത് എ എൻ സിയും ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇതിന് ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ വരാത്ത കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വില വരുന്ന അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എന്നാൽ അഞ്ഞൂറ് രൂപ ഓഫർ, കാർഡ് ഓഫറാണോ ഡിസ്കൗണ്ട് ആണോ എനിക്കറിയില്ല. അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് മേടിക്കാൻ സാധിക്കും വൺ പ്ലസിന്റെ വെബ്സൈറ്റിൽ. അപ്പം ആ ഒരു വിലയ്ക്ക് ഇത് വർത്താണോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ബോക്സ് ഒന്ന് തുറന്നിട്ട് നമുക്ക് ഇയർഫോൺസിന്റെ ഡിസൈൻ ലാംഗ്വേജും അതേപോലെ അതിന്റെ ബാക്കിയുള്ള മെറ്റീരിയൽ ഫിനിഷൊക്കെ നോക്കാം. എന്നിട്ട് നമുക്ക് സൗണ്ട് ക്വാളിറ്റിയും അതേപോലെ തന്നെ ഇതിനകത്ത് ആപ്പ് ഉണ്ട്, ആ ആപ്പ് എങ്ങനെ കോൺഫിഗർ ചെയ്യാം എല്ലാം തന്നെ നമ്മൾ വിശദമായി പറയാം. എ എൻ സി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. അപ്പോൾ നമുക്ക് കാണാം OnePlus buds four എന്ന് എഴുതി കാണാം. ഇത് നമ്മുടെ കയ്യിൽ ഗ്രീൻ ആണുള്ളത്, പിന്നെ ഒരു ഗ്രേ കളർ ഉണ്ട്, ഹൈറസ് ഓഡിയോ സപ്പോർട്ട് എഴുതി കാണാം. അപ്പോൾ ഇത്രയും ബോക്സിനകത്തുള്ളൂ. പിന്നെ അഡീഷണൽ ഇയർ ടിപ്സ് ബോക്സിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ T W S OnePlus buds four. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ പഴയ ഒരു ബോക്സ് റെക്ടാങ്കുലർ ഷേപ്പിൽ നിന്ന് നമുക്കിപ്പോൾ ഒരു ഓവൽ ഷേപ്പിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ ഓവൽ ഷേപ്പിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് premium OnePlus buds three പ്രോന്റെ പോലെ തന്നെയാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഡ്യുവൽ ഫിനിഷ് അല്ല, സിംഗിൾ മാറ്റ് ഫിനിഷാണ്. നല്ലൊരു പ്രീമിയംനെസ് ഡെഫിനറ്റ്ലി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ കാണാം, ഗ്രീൻ ആൻഡ് റെഡ് കത്തും. ഗ്രീൻ ആണെങ്കിൽ ബാറ്ററി ഫുള്ളാണ്, റെഡ് ആണെങ്കിൽ ബാറ്ററി ലോ ആണ്. പിന്നെ വൺ പ്ലസിന്റെ എൻഗ്രേവ്ഡ് പാറ്റേൺ കാണാം. ഇവിടെ നമുക്കൊരു ബട്ടൺ കാണാം. ഈ ബട്ടണാണ് പെയർ ചെയ്യാൻ യൂസ് ചെയ്യേണ്ടത്. ഇവിടെ ചാർജിങ് ടൈപ്പ് സി പോർട്ട് കാണാം. അപ്പോൾ ഓവറോൾ നല്ല ഒരു എന്താ പറയുക ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നല്ല ഒരു മെറ്റീരിയൽ ക്വാളിറ്റിയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. വൺ പ്ലസ് ബഡ്സ് തുറക്കുമ്പോൾ, ബഡ്സ് ഫോർ തുറക്കുമ്പോൾ നമുക്ക് ഇവിടെയും ആ ഒരു മാറ്റ് ഫിനിഷ് കണ്ടിന്യൂ ഫോർവേഡ് ചെയ്ത് കാണാം. അതേപോലെ തന്നെ ഇവിടെ ഉള്ളിലേക്ക് ഗ്ലോസി ഫിനിഷാണ്. ഇവിടെ നല്ലൊരു മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ടി ഡബ്ല്യു എസ് എടുത്താലും അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ക്വാളിറ്റിയാണ് കാണാൻ സാധിക്കും ഇവിടെ. ഇപ്പോൾ കേസിൻ്റെ ഈ മെക്കാനിക്സ് ഒക്കെ വളരെ നല്ല ഭംഗിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല സ്പ്രിംഗ് ആണ്, ഇത് വീണൊന്നും പോകത്തില്ല. വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോഴൊന്നും വീണ് പോകത്തില്ല. പിന്നെ ഈ ഒരു ഫിനിഷാണ് ഇവിടെയും മാറ്റ് ഫിനിഷാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. ബഡ്സിൻ്റെ ചുറ്റും മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇൻ ഇയർ ഡിറ്റക്ഷൻ ഉണ്ട്. അതായത് നമ്മൾ പാട്ട് കേൾക്കുമ്പോൾ ചെവിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നിന്ന് പോകുന്ന ആ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇവിടെയാണ് നമുക്ക് ടച്ച് ആൻഡ് സ്ലൈഡ് കൺട്രോൾ വരുന്നത്. അപ്പോൾ ടച്ച് ഉണ്ട്, slide volume up and down ചെയ്യാൻ വേണ്ടി സ്ലൈഡ് കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. അത് നമുക്ക് കോൺഫിഗർ ചെയ്യാം ആപ്പ് വഴി. അപ്പോൾ ഓവറോൾ ഡിസൈൻ ലാംഗ്വേജ് കൊള്ളാം, നല്ലൊരു മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്.
അതേപോലെ ഇയർ ടിപ്സും ആ ഡിസൈനൊക്കെ തന്നെ നല്ല ഭംഗിയിലാണ് വന്നിരിക്കുന്നത്. ബിൽഡ് ക്വാളിറ്റിയും കൊള്ളാം. മൂന്ന് മൈക്രോഫോണാണ് രണ്ട് ടി ഡബ്ല്യു എസിലും വരുന്നത്. അപ്പോൾ മൊത്തം ആറെണ്ണമാണ് വരുന്നത്. അപ്പോൾ ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്. ടച്ച് റെസ്പോൺസ് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഈ ഒരു ടച്ചിൻ്റെ ഭാഗത്ത് നല്ല ആക്യുറേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കംഫർട്ടിനെ കുറിച്ചും പറയാം. പിന്നെ ഇതിൻ്റെ കംഫർട്ട് ലെവൽ നോക്കുകയാണെങ്കിൽ എനിക്ക് നല്ല കംഫർട്ടബിൾ ഫിറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് തോന്നിയിട്ട് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഫറ്റീഗ് ഒന്നും തോന്നുന്നില്ല. ഒരുപാട് ലോങ് അവേഴ്സ് വെച്ചാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് ആക്ച്വലി ചെവിയിൽ ഇരിക്കുന്നുണ്ടെന്ന് തന്നെ തോന്നുന്നില്ല, അത്രയ്ക്ക് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഓവറോൾ ക്വാളിറ്റിയും അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസും ചെവിയിൽ വെക്കുന്ന ഒരു എക്സ്പീരിയൻസും നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ കംഫർട്ട് ലെവലിൽ നല്ല സാറ്റിസ്ഫൈഡ് ആണ് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ നമ്മൾ ഡിസൈൻ ലാംഗ്വേജ് പറഞ്ഞു, അതേപോലെ തന്നെ നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ് വരുന്നത്. ടച്ച് കൺട്രോൾസ് ആണെങ്കിൽ നല്ലതാണ്. ഇയർ ഇയർ ടിപ്സ് ആണെങ്കിലും നല്ല രീതിയിലാണ് കംഫർട്ട് ലെവൽ പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റിയെ കുറിച്ച് പറയാം. സൗണ്ട് ക്വാളിറ്റിയിൽ ആദ്യം തന്നെ കോൾസ് അറ്റൻഡ് ചെയ്യാൻ കോൾസ് അറ്റൻഡ് ചെയ്യുമ്പോൾ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അതായത് നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ വളരെ നല്ല രീതിയിലാണ്, നല്ല ക്ലാരിറ്റി ഉണ്ട്. അതേപോലെ തന്നെ നോയ്സ് ക്യാൻസലേഷൻ വരുമ്പോൾ ചിലപ്പോൾ വരുന്ന ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ നമ്മൾ കോൾ ചെയ്യുന്ന വോയിസ് കുറേ കൂടെ മോഡുലേഷൻ ഒക്കെ വരുത്താൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, നല്ല ക്ലാരിറ്റിയിലാണ് കോൾസ് ഒക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ കോൾസ് നല്ല പെർഫെക്റ്റ് ആണ്, ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. വിളി ഞാൻ വിളിച്ചപ്പോഴും എന്നെ വിളിച്ചപ്പോഴും ഒക്കെ തന്നെ നല്ല രീതിയിലാണ് കോൾസ് വന്നത്. അപ്പോൾ ക്ലാരിറ്റീന്റെ കാര്യത്തിൽ, കോൾസിന്റെ ക്ലാരിറ്റി കാര്യത്തിൽ എനിക്ക് ഒരു പരാതിയും പറയാനില്ല. ഇനി ഇതിന്റെ സൗണ്ട് ക്വാളിറ്റിനെ കുറിച്ച് പറയുന്നതിന് മുമ്പേ ഇതിനകത്ത് ഇതിന്റെ ഹാർഡ്വെയർ സ്പെസിഫിക്കേഷൻ കൂടെ നമുക്ക് പെട്ടെന്ന് നോക്കാം. ഇത് L H D C support ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എ എ സിയും എസ് ബി സി ആണ് കോഡെക്ക് വരുന്നത്. പിന്നെ അതുകൂടാണ്ട് തന്നെ ഇത് നമുക്ക് ഹൈറസ് ഓഡിയോ സപ്പോർട്ടും ഉണ്ട്. L H D C five point zero ആണ്. ഇത് ഡ്രൈവറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ലെവൻ എം എം വൂഫേഴ്സ് ആണ്, സിക്സ് എം എം ട്വീറ്റേഴ്സ് ആണ് വരുന്നത്. അതേപോലെ മൂന്ന് മൈക്രോഫോൺ ആണ് ഒരു സിംഗിൾ ഇയർബഡിൽ വരുന്നത്. ഡ്യുവൽ ഡാക്കും വരുന്നുണ്ട്, അത് കൂടുതൽ ഞാൻ വിശദമായി പറയാം. പിന്നെ A N C active noise ക്യാൻസലേഷനും വരുന്നുണ്ട്. പിന്നെ ഗൂഗിൾ ഫാസ്റ്റ് പെയർ സപ്പോർട്ടും ഡ്യുവൽ കണക്ഷൻ സപ്പോർട്ടും ഇൻക്ലൂഡ് ആണ്. I P fifty five റേറ്റിംഗും ഇതിനകത്ത് സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഹാർഡ്വെയറെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ വളരെ ബ്രീഫായിട്ട് ഞാൻ ഹാർഡ്വെയർ പറഞ്ഞു. ഇനി സൗണ്ട് ക്വാളിറ്റിയിലേക്ക് വരാം. ഇനി ഇതിനകത്ത് ഡ്യുവൽ ഡാക്ക് സപ്പോർട്ട് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഡ്യുവൽ ഡാക്ക് എന്താ വെച്ചാൽ ഡിജിറ്റൽ അനലോഗ് കൺവേർട്ടർ, അതായത് നമ്മൾ കമ്പ്യൂട്ടറിൽ നിന്നൊക്കെ പ്ലേ ചെയ്യുകയാണെങ്കിൽ മൊബൈൽ ഫോണിൽ പ്ലേ ചെയ്യുകയാണെങ്കിൽ അത് സൗണ്ടായിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഡാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഡാക്ക് ഡ്യുവൽ ഡാക്കാണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ സാധാരണ ഡ്യുവൽ ഡാക്ക് വരാറില്ല, സാധാരണ സിംഗിൾ ഡാക്ക് തന്നെ വരുന്നത്. അപ്പോൾ ഡ്യുവൽ ഡാക്കിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ലോവും ഹൈ ഫ്രീക്വൻസി സെപ്പറേറ്റ് ആയിട്ടാണ് പ്രോസസ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും തമ്മിലുള്ള ഇന്റർഫിയറൻസസ് കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് വൺ പ്ലസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡ്യുവൽ ഡാക്ക് ഒരു അടിപൊളി ഫീച്ചറാണ്. കാരണം ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ സത്യം പറഞ്ഞാൽ കാണാത്തൊരു ഫീച്ചറാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു സൗണ്ട് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സൗണ്ട് ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ സെപ്പറേറ്റ് വൂഫറും ട്വീറ്ററും ഉണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നി. ഹൈസും ലോസും ഒക്കെ തന്നെ നല്ല രീതിയിലാണ് വന്നിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വോക്കൽ ക്ലാരിറ്റിയും കുഴപ്പമില്ല, എന്നാൽ ബേസും ഇൻസ്ട്രുമെന്റ് സെപ്പറേഷനും എല്ലാം തന്നെ നല്ല രീതിയിലാണ്. മിഡ് റേഞ്ച് എനിക്കൊന്നും കുഴപ്പമില്ല എന്ന് പറയാം. അത് ഭയങ്കര വാവില്ല, എന്നാലും മിഡ് റേഞ്ച് കുഴപ്പമില്ല.
ഹൈസും ലോസും വളരെ നല്ല രീതിയിലാണ് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇൻസ്ട്രുമെന്റ് സെപ്പറേഷൻ ഒക്കെ നല്ല രീതിയിലാണ്. ബേസ് പെർഫോമൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ബേസ് അടിപൊളി ബേസ് ആണ്. ഏതൊരു സോങ് എടുത്താലും നമുക്ക് നല്ലൊരു ബേസ് വരുന്നുണ്ട്. എന്നാൽ ബേസിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ബേസ് അങ്ങനെ ഒരു ഓവറായിട്ട് വരുന്ന ഒരു ഇഷ്യൂസും ഞാൻ നോട്ടീസ് ചെയ്യില്ല. അപ്പൊ നല്ലൊരു ഒരു സൗണ്ട് സിഗ്നേച്ചർ വളരെ അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു ഈ പ്രൈസ് സെഗ്മെന്റിൽ ഇതിലും ബെറ്റർ ആയ ഒരു സൗണ്ട് സിഗ്നേച്ചർ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ് ഇതിന്റെ സൗണ്ട് സിഗ്നേച്ചർ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ ക്വാളിറ്റി അടിപൊളിയാണ്. ഏതൊരു പാട്ടെടുത്താലും നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കിട്ടുന്നത്. ഞാനിപ്പോൾ ഒരു ആക്ച്വലി രണ്ടാഴ്ച ടെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതേപോലെ ഓട്ടോമാറ്റിക് വെയർ ഡിറ്റക്ഷൻ ഉണ്ട്. അപ്പോൾ അതായത് നമ്മൾ ചെവിയിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി പാട്ട് സ്റ്റോപ്പ് ചെയ്യും. അതേപോലെ തിരിച്ച് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ പാട്ട് ഓട്ടോമാറ്റിക്കലി പ്ലേ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ ഒരു കണക്ഷൻ അവൈലബിൾ ആണ്. പിന്നെ ഡ്യുവൽ കണക്ഷൻ ഉണ്ട്. അതായത് നമുക്ക് രണ്ട് devices at the same time connect ചെയ്യാം. ഏതെന്നാ പ്ലേ ചെയ്യുന്നത് അതിലേക്ക് അതിൽ നിന്നാണ് നമുക്ക് ഇതിൽ കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ഡ്യുവൽ കണക്ഷൻ്റെ ഓപ്ഷനും അവൈലബിൾ ആണ്. പിന്നെ L H D C support ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് ഹൈ റെസ് ഓഡിയോയും ഓപ്ഷനും അവൈലബിൾ ആണ്. പിന്നെ സൗണ്ട് ക്വാളിറ്റിയുടെ കാര്യത്തിൽ കിഡിലാണ്. പിന്നെ വൺ പ്ലസിൻ്റെ ഒരു ത്രീ ഡി സ്പേഷ്യൽ ഓഡിയോ ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു അത്രയ്ക്കൊരു ഒരു ഇതൊന്നുമില്ല, ജസ്റ്റ് ഓക്കേഷ് മാത്രമല്ല. അത് എനേബിൾ ചെയ്യാതിരിക്കുക എന്നല്ല, ഞാനത് കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എക്സ്പീരിയൻസ് പറയുക. ഇനി A N C, active noise cancellation, അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ആസ്പെക്ട്. ഇത്തവണ ഫിഫ്റ്റി ഫൈവ് ഡെസിബിൾസ് ആണ് നോയ്സ് ക്യാൻസലേഷൻ വരുന്നത്. അത് മാത്രമല്ല ഇതിനകത്ത് ഒരു സിംഗിൾ ഇയർബഡ്സിൽ, അതായത് ഈ ഒരു സിംഗിൾ ഇയർബഡ്സിൽ ത്രീ മൈക്രോഫോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മൂന്ന് മൈക്രോഫോൺസും കൂടെ ചേർന്നിട്ടാണ് ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മൂന്ന് മൈക്രോയുടെ നോയ്സ് ക്യാൻസലേഷൻ ചെയ്യുമ്പോൾ five thousand five hundred hertz frequency range വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലൊരു വൈഡ് റേഞ്ചാണ് വരുന്നത്. അപ്പോൾ ഫിഫ്റ്റി ഫൈവ് ഡെസിബിൾസ് വരെ നോയ്സ് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഇതിനകത്ത് multiple levels of noise cancellation, അത് ഞാൻ ആപ്പ് കാണിക്കുമ്പോൾ പറഞ്ഞുതരാം. എന്നാലും നോയ്സ് ക്യാൻസലേഷൻ കിടുക്കാച്ചി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഇത്രയും അടിപൊളി നോയ്സ് ക്യാൻസലേഷൻ ഞാൻ സത്യം പറഞ്ഞാൽ ടെസ്റ്റ് ചെയ്തിട്ടില്ല. അത്രയും സൂപ്പർ നോയ്സ് ക്യാൻസലേഷൻ ആണ് വരുന്നത്. അപ്പൊ ഞാൻ ആക്ച്വലി ടി വി ഒക്കെ കാണുമ്പോൾ ഓൾമോസ്റ്റ് വളരെ ഫീബിൾ ആയിട്ട് ടി വിന്റെ വോളിയം വരുന്നുള്ളൂ നോയ്സ് ക്യാൻസലേഷൻ ഓൺ ചെയ്ത്, അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നെ അഡാപ്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്, അത് എനിക്ക് അത്രയ്ക്ക് ഒരു പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ അത് സിറ്റുവേഷൻ അനുസരിച്ച് നോയ്സ് റെഡ്യൂസ് ചെയ്യുന്നുള്ളതാണ്. അതെനിക്ക് അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് വർക്കിംഗ് ആയി തോന്നിയില്ല. പക്ഷെ അതിന്റെ ആവശ്യമില്ല. നോർമൽ എന്താ പറയുക നോയ്സ് ക്യാൻസലേഷൻ ആണ് എനേബിൾ ചെയ്യുന്നത് എപ്പോഴും നല്ലത്. അപ്പോൾ ഓവറോൾ നല്ലൊരു ക്വാളിറ്റി നോയ്സ് ക്യാൻസലേഷൻ ആണ് ഇതിനകത്ത് ഓഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റിങ്സ് വരുന്നത്. ആപ്പ് യൂസ് ചെയ്യണമെങ്കിൽ ആപ്പിലാണെങ്കിൽ സെറ്റിങ്സ് വരിക. ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ്നസ് കുറച്ചും കൂടെ കൂട്ടാം. അപ്പോൾ അവിടെ നമുക്ക് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. OnePlus buds four എന്ന് എഴുതി കാണാം. പിന്നെ വേണമെങ്കിൽ എച്ച് ഡി ഓഡിയോ, അതായത് എൽ എച്ച് ഡി സി വേണമെങ്കിൽ ടേൺ ഓൺ ചെയ്യാം. കോൺടാക്ട് ഷെയറിംഗ്, ഡിവൈസ് സിങ്ക് ഒക്കെ കാണാൻ സാധിക്കും. പിന്നെ അപ്ഡേറ്റ്സ് കാണാൻ സാധിക്കും. ഇയർബഡ്സ് ഫംഗ്ഷൻ, ഇതാണ് നമ്മുടെ ഇയർബഡ്സ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഓഫാണ്, അതായത് ചെവിയിൽ വെച്ചാലേ അത് വർക്കാവുള്ളൂ നോയ്സ് ക്യാൻസലേഷൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ചെവിയിൽ വെക്കാം. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ നോയ്സ് ക്യാൻസലേഷൻ ടേൺ ഡൗൺ ആയി. പിന്നെ വേണമെങ്കിൽ നമുക്ക് അഡാപ്റ്റീവ് നോയ്സ് ക്യാൻസലേഷനിലേക്ക് പോകാം. അതായത് ഔട്ട്ഡോർ നോയ്സിനനുസരിച്ച് അഡാപ്റ്റീവായിട്ട് ചെയ്യും. പിന്നെ ട്രാൻസ്പാരൻസി മോഡ് ടേൺ ഓഫ് ചെയ്യാം. പിന്നെ നോയ്സ് ക്യാൻസലേഷൻ എനേബിൾ ചെയ്താൽ തന്നെ അതിൽ ഹൈ, മോഡറേറ്റ്, ലോ, ഓട്ടോ, അപ്പോൾ നാല് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഏത് വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. റിയൽ ടൈമാണ് ഹൈ വരുന്നത്. പിന്നെ മോഡറേറ്റ്, ലോ, ഓട്ടോ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ത്രീ ഡി ഓഡിയോ ഞാൻ പറഞ്ഞില്ലേ വൺ പ്ലസിൻ്റെ Three D spatial audio. ഇത് ആക്ച്വലി അത്രയ്ക്കൊരു ഇംപ്രസീവ് പെർഫോമൻസ് അല്ല. പിന്നെ സൗണ്ട് മാസ്റ്റർ ഇക്വലൈസർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബാലൻസ്, സെറിനേഡ് ബേസ്, പിന്നെ ബേസ് വേവ് ഫംഗ്ഷനാലിറ്റിൻ്റെ ഈ ബൈ ഡിഫോൾട്ട് ടേൺ ഡൗൺ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ടേൺ ഓഫ് ചെയ്യാം. പിന്നെ ബേസ് ഇൻക്രീസോ ഡിക്രീസോ ചെയ്യാം. പിന്നെ നമുക്ക് സെറ്റ് നമ്മുടേതായ ഒരു ഇക്വലൈസർ ആഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ എന്താ പറയുക, ഈ സൗണ്ട് മാസ്റ്റർ ഇക്വലൈസർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഹൈ റെസ് മോഡ് നമുക്ക് എനേബിൾ ചെയ്യാം. പിന്നെ ഗോൾഡൻ സൗണ്ട് ഉണ്ട്. എ ഐ ട്രാൻസ്ലേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വൺ പ്ലസ് സ്മാർട്ട് ഫോൺ ആണെങ്കിൽ വൺ പ്ലസ് ട്രാൻസ് സ്മാർട്ട് ഫോണിലുള്ള എ ഐ ട്രാൻസ്ലേറ്റ് റിയൽ ടൈമായിട്ട് ഇതിൽ നമുക്ക് കോളിൻ്റെ സമയത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫോണിൽ വരുന്ന ഇത് നമുക്ക് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാന്നുള്ളതാണ്. പിന്നെ camera related setting, camera control obviously available ആണ്. പിന്നെ earbud function, single tap play pause, double tap left earbud നമുക്ക് ഏത് വേണമെന്നുള്ളതാണ്. Previous track, next track, voice assistant, game mode enable ചെയ്യാം. അതേപോലെ ട്രിപ്പിൾ ടാപ്പ് എന്താ വേണ്ടത് നമുക്ക് എനേബിൾ ചെയ്യാം. സ്ലൈഡ് ഓൺ the left, അത് വോളിയം കൺട്രോളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ touch and hold noise cancellation transparency മോഡാണ് വരുന്നത്. പിന്നെ double tap on the left earbud calls accept ചെയ്യാനും ഇതിലുള്ള ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്യുവൽ കണക്ഷൻ, നേരത്തെ പറഞ്ഞ പോലെ രണ്ട് connection at the same time നമുക്ക് യൂസ് ചെയ്യാന്നുള്ള. പിന്നെ ഫൈൻഡ് my ഇയർബഡും മോർ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ പ്ലേ പോസ്, ഓട്ടോ റെസ്യൂം കണ്ടില്ലേ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ ഇത്രയാണ് ഇതിലുള്ള ഓപ്ഷൻസ് വരുന്നത്. വളരെ നല്ല ഒരു സെറ്റിങ്സ് ആണ് വരുന്നത്. ഒരുപാട് കൺട്രോൾസ് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ സാധിക്കും. ഇനി ഇതിന്റെ ബാറ്ററി ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ബാറ്ററി ലൈഫ് ആണ് വരുന്നത്. അത് ഫാസ്റ്റ് ചാർജിങ് ഉണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് ചാർജ് ചെയ്താൽ മതി, അറൗണ്ട് മൂന്നര മണിക്കൂർ നമുക്ക് കേൾക്കാനുള്ള ബാറ്ററിനകത്ത് കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് കേസും നല്ലൊരു കേസാണ്. അപ്പോൾ നമ്മളൊരു normal A C S B സിയിലും കേൾക്കുകയാണെങ്കിൽ വിത്ത് ഫിഫ്റ്റി പെർസെൻറ്റേജ് വോളിയം ആണെന്ന് വെച്ചാൽ ഒരു പത്ത് മണിക്കൂറൊക്കെ നമുക്ക് സിംഗിൾ ചാർജിൽ കിട്ടും. A N C turned off ആണെങ്കിൽ. ടേൺ ഓൺ ചെയ്താൽ ഏതാണ്ട് ആറര മണിക്കൂറാണ് അപ്രോക്സിമേറ്റ് കിട്ടുന്നത്. പിന്നെ എൽ എച്ച് ഡി സിക്ക് പോവുകയാണെങ്കിൽ L H D L H D C on ചെയ്യുകയാണെങ്കിൽ അത് again high res high quality audio ആയതുകൊണ്ട് തന്നെ അത് വീണ്ടും തന്നെ കുറച്ചും കൂടെ ബാറ്ററി എടുക്കുക. അറൗണ്ട് അഞ്ച് മണിക്കൂറാണ് സിംഗിൾ ചാർജിൽ കിട്ടുള്ളൂ, അതായത് സിംഗിൾ ചാർജ് ഓഫ് ഇയർബഡ്സ്. പിന്നെ പിന്നെ കേസിന്റെ കാര്യം പറയുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി എല്ലാം കൂടെ ചേർത്ത് ഒരു മുപ്പത് മുപ്പത്തേഴ് മണിക്കൂർ, തേർട്ടി സെവൻ അവേഴ്സ് ഒക്കെ നമുക്ക് ഒരു സിംഗിൾ ചാർജിൽ കേസും ടി ഡബ്ല്യൂസും കൂടെ ചേർത്ത് കിട്ടുന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നൊരു പ്രോബ്ലി ഒരു വൺ വീക്ക് ഒക്കെ യൂസ് ചെയ്യാനുള്ള ഈസിലി ഉള്ള ബാറ്ററി ഉണ്ടാവും എന്നുള്ളതാണ്. അഗെയിൻ നമ്മുടെ യൂസേജിനനുസരിച്ചിരിക്കും. എന്നാലും ഞാൻ പറയാം നല്ലൊരു ബാറ്ററി ലൈഫാണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടഡ്. അപ്പോൾ ഇതായിരുന്നു OnePlus buds ഫോറിന്റെ ഒരു എക്സ്പീരിയൻസ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഇയർഫോണാണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇതിലും നല്ലൊരു ഇയർഫോൺ പ്രോബ്ലി കിട്ടില്ല എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. കാരണം അത്രയ്ക്ക് ഞാൻ ഇംപ്രസ്ഡ് ആണ് ഈ ഒരു ഇയർഫോൺസിന്റെ ക്വാളിറ്റി വെച്ച്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി റെക്കമെൻഡഡ് ഇയർഫോൺസ് ആണ്. നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയും അടിപൊളി എ എൻ സിയും നല്ല പവർഫുൾ ബേസ് എക്സ്പീരിയൻസുമാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ബാറ്ററി ലൈഫും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു OnePlus buds ഫോറിന്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസിന്റെ എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see in next video. Great day.